Hi all, welcome to Cric Arena. ഇന്ന് ആർ സി ബിയും കെ കെ ആറും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ I P L മത്സരം തിരിച്ചെത്തിയിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ആർ സി ബിക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിൽ പിറക്കാൻ സാധ്യതയുള്ള ചില റെക്കോർഡുകൾ ഇവിടെയുണ്ട്. ചില പേഴ്സണൽ മൈൽ സ്റ്റോണുകളാണ് ഉള്ളത്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എഴുന്നൂറ്റി അൻപത് സിക്സറുകൾ ടി ട്വന്റി ഫോർമാറ്റിൽ പൂർത്തിയാക്കാൻ കൊൽക്കത്തയുടെ സൂപ്പർ താരമായ ആന്ദ്രെ റസലിന് ഇന്നത്തോടുകൂടി സാധിക്കും എന്നുള്ളതാണ്. അതായത് ഇന്നത്തെ മത്സരത്തിൽ മൂന്ന് സിക്സറുകൾ നേടിക്കഴിഞ്ഞാൽ ടി ട്വന്റി ഫോർമാറ്റിൽ അദ്ദേഹം എഴുന്നൂറ്റി അൻപത് സിക്സറുകൾ സ്വന്തമാക്കും. ടി ട്വന്റി ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ ഉള്ള മൂന്നാമത്തെ താരം അത് ആന്ദ്രെ റസലാണ്. ഒന്നാമത് മറ്റാരുമല്ല, മുൻപ് ആർ സി ബിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ക്രിസ് ഗെയിലാണ്. ആയിരത്തി അൻപത്തിയാറ് സിക്സറുകൾ ഈ ഫോർമാറ്റിൽ സ്വന്തമാക്കാൻ ക്രിസ് ഗെയിലിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് മറ്റൊരു വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസമായ കീറോൺ പൊള്ളാർഡ് വരുന്നു. തൊള്ളായിരത്തി എട്ട് സിക്സറുകളാണ് ടി ട്വന്റി ഫോർമാറ്റിൽ പൊള്ളാർഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. അവർക്ക് പിറകിലാണ് റസൽ ഇപ്പോൾ ഉള്ളത്. ഇനി മറ്റൊന്ന് മായങ്ക് അഗർവാളുമായി ബന്ധപ്പെട്ട കണക്കുകളാണ്. ദേവ്ദത്ത് പടിക്കലിന് പരിക്കേറ്റത് കൊണ്ട് തന്നെ പകരം മായങ്ക് അഗർവാൾ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ മായങ്ക് കളിക്കുകയാണെങ്കിൽ I P എല്ലിൽ നൂറ് സിക്സറുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ളതാണ്. അതായത് ഈ മുപ്പത്തിനാലുകാരനായ താരത്തിന് ഇന്നത്തെ മത്സരത്തിൽ രണ്ട് സിക്സറുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ I P L ചരിത്രത്തിൽ നൂറ് സിക്സറുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളതാണ്. ഇനി അൻപത് സിക്സറുകളുടെ ഒരു കണക്ക് കൂടി ഇവിടെയുണ്ട്. അത് ഫിൽസാൾട്ടുമായി ബന്ധപ്പെട്ടതാണ്. അതായത് മൂന്ന് സിക്സറുകൾ ഇന്നത്തെ മത്സരത്തിൽ നേടാൻ കഴിഞ്ഞാൽ ഫിൽസാൾട്ടിന് ഈ ഒരു I P L കരിയറിൽ അൻപത് സിക്സറുകൾ പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി Virat kohli യുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ചില കണക്കുകൾ ഇവിടെയുണ്ട്. I P എല്ലിൽ എഴുന്നൂറ്റി അൻപത് ഫോറുകൾ പൂർത്തിയാക്കാൻ Virat kohli യെ ഇപ്പോൾ ഒരു സുവർണാവസരം കാത്തിരിക്കുന്നുണ്ട്. അതായത് ഇന്നത്തെ മത്സരത്തിൽ ഒരു ഫോർ നേടിക്കഴിഞ്ഞാൽ I P എല്ലിൽ എഴുന്നൂറ്റി അൻപത് ഫോറുകൾ പൂർത്തിയാക്കാൻ Virat kohli ക്ക് സാധിക്കും. എന്നാൽ അദ്ദേഹത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു താരമുണ്ട്, അത് ശിഖർ ധവാനാണ്. അദ്ദേഹം എഴുന്നൂറ്റി അറുപത്തിയെട്ട് ഫോറുകൾ I P എല്ലിൽ മാത്രമായിക്കൊണ്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് പിറകിലാണ് Virat kohli ഇപ്പോൾ വരുന്നത്. Virat kohli യുമായി ബന്ധപ്പെട്ട മറ്റൊരു കണക്ക് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇത് അവസാനിപ്പിക്കാം. അതായത് ആർ സി ബിക്ക് വേണ്ടി ഒൻപതിനായിരം റൺസ് പൂർത്തിയാക്കാൻ ഇന്നത്തെ മത്സരത്തിൽ Virat kohli ക്ക് കഴിയും എന്നുള്ളതാണ്. അതിന് അദ്ദേഹം ചെയ്യേണ്ടത് ഇന്നത്തെ മത്സരത്തിൽ അറുപത്തിയേഴ് റൺസ് സ്വന്തമാക്കുക എന്നുള്ളതാണ്. ആകെ ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് ഇന്നിങ്സുകളാണ് കോഹ്ലി ആർ സി ബിക്ക് വേണ്ടി I P എല്ലിൽ കളിച്ചിട്ടുള്ളത്. എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മുപ്പത്തിയൊൻപത് പോയിന്റ് അഞ്ച് രണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ആവറേജ് വരുന്നത്. നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് നാലാണ് അദ്ദേഹത്തിന്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. നമുക്കറിയാം ആർ സി ബിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസുകൾ അവർക്ക് വേണ്ടി നേടിയ താരം അത് കോഹ്ലിയാണ്.
അദ്ദേഹം ബഹുദൂരം മുന്നിലാണ്. രണ്ടാമതുള്ളത് എ ബി ഡിവില്ലിയേഴ്സ് ആണ്. നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് A B D R C ബിക്ക് വേണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. അറുപത്തിയേഴ് റൺസ് ഇന്ന് നേടുകയാണെങ്കിൽ കോഹ്ലി ആർ സി ബിക്ക് വേണ്ടി ഒൻപതിനായിരം റൺസ് പൂർത്തിയാക്കും എന്ന ഒരു കണക്ക് കൂടി നമ്മൾ ഇവിടെ പറയേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.